നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോടതി തുറക്കും മുൻപ്, കോടതി ജീവനക്കാർ എത്തുന്നതിന് മുൻപേ കോടതി വളപ്പിലെത്തിയിരുന്നു greeshma. എന്നാൽ മാധ്യമങ്ങളുടെ മുന്നിൽപ്പെടാതെ ഒരു ഒളിച്ചുകളിയും നടത്തി. പറയാൻ പോകുന്നത് അതൊന്നുമല്ല, മറ്റൊരു കാര്യമാണ്. അസാധാരണമായ ആത്മവിശ്വാസമായിരുന്നു ഗ്രീഷ്മയുടെ മുഖത്തുണ്ടായിരുന്നത്. അതായത് കേസിൽ താൻ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയത് തുണയാകുമെന്നും greeshma പ്രതീക്ഷിച്ചു. ഈ ആത്മവിശ്വാസവുമായി എത്തിയ greeshma മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതി തുറക്കും മുൻപേ നെയ്യാറ്റിൻകരയിലെ കോടതി വളപ്പിലെത്തി. പിറകിലെ ഗേറ്റിലൂടെ എട്ടരയ്ക്ക് ഗ്രീഷ്മയും അമ്മയും അമ്മാവനും കോടതിയിൽ ഹാജരായി. തന്റെ മുഖത്തെ ആത്മവിശ്വാസം ചാനൽ ക്യാമറകളിൽ എത്താതിരിക്കാനായിരുന്നോ ഈ ഒളിച്ചുകളി? അതുകൂടി ഒന്നറിയണം. ശിക്ഷാവിധിക്ക് ശേഷമാണ് ഗ്രീഷ്മയെ കാണാനുള്ള അവസരം ചാനലുകാർക്കുണ്ടായത്. കുറ്റക്കാരിയെന്ന് കോടതി വിധിച്ചതോടെ ജാമ്യം റദ്ദായി. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോലീസ് ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്നത് വിധി വന്ന പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ്. കനത്ത സുരക്ഷയിൽ അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിലേക്ക് പിന്നീട്. ആ മുഖത്തപ്പോൾ നിരാശയും ദുഃഖവും തളം കെട്ടി നിന്നു. അതായത് കോടതി വളപ്പിലേക്ക് എത്തുമ്പോഴുണ്ടായിരുന്ന ആ ഒരു ആത്മവിശ്വാസമൊന്നും പിന്നീട് ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. കോടതിക്ക് മുന്നിലും നല്ല പിള്ള ചമയാനുള്ള ഒരു നീക്കമൊക്കെ greeshma നടത്തി. ചുരിദാർ ധരിച്ചെത്തിയ greeshma ചന്ദനക്കുറിയൊക്കെ തൊട്ട് താനൊരു നല്ല കുട്ടി എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ കോടതിക്ക് മുന്നിലും നടത്തി. അവർക്ക് വലിയ ഒരു ആത്മവിശ്വാസം ആ സമയത്തും ഉണ്ടായിരുന്നത് ഹൈക്കോടതി ജാമ്യം റദ്ദ് ചെയ്തതായിരുന്നു. അതോടുകൂടി greeshma തൻ്റെ സുഹൃത്തുക്കളോട് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി എന്നും പറയുന്നുണ്ട്. അതായത് തൻ്റെ സ്വത്തുക്കൾ വിറ്റിട്ടാണെങ്കിലും ഈ കേസുമായി മുൻപോട്ട് പോകുമെന്നും താൻ രക്ഷപ്പെടും എന്നുള്ള അമിത ഒരു അഹങ്കാരം ഗ്രീഷ്മയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഗ്രീഷ്മയുടെ അമ്മയെ കോടതി കുറ്റവിമുക്തയാക്കിയല്ലോ. പക്ഷേ ആ അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയില്ല. മകളുമായി വന്ന കോടതിക്ക് പിറകുവശത്തെ ഗേറ്റിലൂടെ ആ അമ്മ വീട്ടിലേക്ക് പോയി എന്നാണ് സൂചനകൾ. ഗ്രീഷ്മയുടെ അച്ഛനെ കോടതി പരിസരത്ത് ആരും കണ്ടിരുന്നില്ല. കോടതി വളപ്പിൽ ഗ്രീഷ്മയെ കണ്ടവരുടെ ചില പ്രതികരണങ്ങളാണിപ്പോൾ വലിയ രീതിയിൽ വൈറലാകുന്നത്. അതായത് കോടതിയിലേക്ക് വരുമ്പോൾ അവർക്കൊരു കൂസലും ഉണ്ടായിരുന്നില്ല. തൻ്റെ മേലുള്ളത് ഒരു കൊലപാതക കുറ്റമാണ് എന്നുള്ള ഒരു അത്തരത്തിലുള്ള ഒരു പശ്ചാത്താപമോ ഒന്നും അവരിൽ കാണാനുണ്ടായിരുന്നില്ല. പക്ഷേ വിധി കേട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അടപടലം തകർന്നു പോയ ഒരു ഗ്രീഷ്മയെ പിന്നീട് കാണേണ്ടി വന്നു എന്നും കൂടി നിന്നവരിൽ ചിലരൊക്കെ വ്യക്തമാക്കിയത്.
അസാമാന്യമായ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അതായത് ഈ ഷാരോണിൻ്റേത് കൊലപാതകമാണ് എന്ന് പോലീസ് കണ്ടെത്തിയ നിമിഷം ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോഴും പിന്നീട് തെളിവെടുപ്പിന് വേണ്ടി ഇവരെ പലയിടത്തായി കൊണ്ടുപോകുമ്പോഴുമൊക്കെ ഇവർക്ക് ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു ചെറു കണിക പോലും അവരുടെ മുഖത്തുണ്ടായിരുന്നില്ല. ഇനി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. കോടതിയിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലേക്കാണ് ഗ്രീഷ്മയെ ആദ്യം കൊണ്ടുപോയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷമാണ് അട്ടക്കുളങ്ങരയിലെ ജയിലിലേക്ക് കൊണ്ടുപോയത്. ഈ സമയങ്ങളിലൊക്കെ ഇവരുടെ മുഖത്ത് നിരാശയായിരുന്നു. പലതവണ മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും ആരോടും ഒരക്ഷരം പോലും പറയാൻ greeshma തയ്യാറായില്ല. തലകുനിച്ച് വണ്ടിയിൽ കയറി പോകുകയായിരുന്നു. പല പല ചോദ്യങ്ങളിലൂടെ ഗ്രീഷ്മയെ കൊണ്ട് മറുപടി പറയിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചു. കനത്ത പോലീസ് സുരക്ഷയിൽ ഒന്നും പറയാതെ greeshma ജയിലിലേക്ക് മടങ്ങുകയായിരുന്നു. അമ്മയെ കോടതി വെറുതെ വിട്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തോടും greeshma പ്രതികരിച്ചില്ല. ഗ്രീഷ്മയുടെ കുടുംബാംഗങ്ങൾ ആരും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താതിരിക്കാൻ കരുതലെടുത്തുവെന്നതും ശ്രദ്ധേയമാണ്. ഗ്രീഷ്മയ്ക്ക് എല്ലാ രീതിയിലും കറുത്ത വെള്ളിയാഴ്ച തന്നെയായിരുന്നു ഈ ദിവസം. നമുക്കറിയാം, നമ്മൾ ഗ്രീഷ്മയുടെ ഒരു അസാമാന്യ കോൺഫിഡൻസിനെ കുറിച്ച് മുൻപ് പറഞ്ഞില്ലേ, അതായത് ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് അവർക്കൊരു പശ്ചാത്താപം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ വേളിയിൽ ഇവരുമായി തെളിവെടുപ്പിന് പോലീസ് പോകുമ്പോൾ ഇവരുടെ ഒരു ശരീരഭാഷയും പോലീസിനോട് മറുപടി പറയുന്ന രീതിയുമൊക്കെ പോലീസുകാർ പോലും ഞെട്ടിയെന്നാണ് പറയുന്നത്. അതായത് വേളിയിൽ ഷാരോണുമായി പോകുമ്പോഴാണ് ആദ്യമായി കൊലപാതക പദ്ധതി തൻ്റെ മനസ്സിൽ വരുന്നത് എന്നാണ് തെളിവിന് തെളിവെടുപ്പിനിടെ ചിരിച്ചുകൊണ്ട് greeshma പോലീസിനോട് പറഞ്ഞത്. നല്ലൊരു ജീവിതം ഉണ്ടാകണേ എന്നായിരിക്കും ഷാരോൺ പ്രാർത്ഥിച്ചത് എന്ന് തെളിവെടുപ്പിനിടയിൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഗ്രീഷ്മയോട് അന്നത്തെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പറഞ്ഞു അത്രേ. പക്ഷേ നേരെ തിരിച്ചായി പോയി എന്നായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. ഇതും പറഞ്ഞ് മനസ്സ് നിറഞ്ഞെന്ന മട്ടിൽ ചിരിക്കുകയായിരുന്നു greeshma. ഇത് മാത്രമല്ല, വെട്ടുകാട് പള്ളിയിൽ ഗ്രീഷ്മയെ എത്തിക്കുമ്പോൾ ഇവളെ ഞാൻ മുൻപ് ഇവിടെ കണ്ടിട്ടുണ്ട് എന്ന് ഐസ്ക്രീം കടയിലെ ജീവനക്കാരി പറഞ്ഞപ്പോൾ greeshma അവരോട് തട്ടിക്കയറുന്നതുമൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ. പക്ഷേ വിധി വന്ന ദിവസം കണ്ടത് മറ്റൊരു ഗ്രീഷ്മയെയാണ്. അതായത് പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു greeshma. കോടതി വെറുതെ വിടുമെന്ന പ്രതീക്ഷ തകർന്നത് അവരെ വലിയ രീതിയിൽ ഉലച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിനു മുൻപും പല നാടകങ്ങളൊക്കെ greeshma കളിച്ചിട്ടുണ്ടല്ലോ. ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഈ പെൺകുട്ടി പലരോടും പറഞ്ഞത് ഞാൻ ആത്മഹത്യ ചെയ്യും എന്നാണ്. തന്നെ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചാൽ താനും മരിക്കും എന്ന ഭീഷണി.
താൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് ഷാരോണിൻ്റെ കുടുംബക്കാരോട് കരഞ്ഞുകൊണ്ട് പറയുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. പക്ഷെ പിന്നീട് മലയാളി കണ്ടതും കേട്ടതുമൊക്കെ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകത്തിൻ്റെ രഹസ്യത്തിൻ്റെ ചുരുളഴിയുന്നതാണല്ലോ. ഇത് മാത്രമല്ലല്ലോ, എന്തായാലും മുൻപ് greeshma യുടെ തെളിവെടുപ്പ് സമയത്തൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായതാണ്. പോലീസുകാർ തന്നെ അതൊരു റാങ്ക് ഹോൾഡർ ആണ് എന്നൊക്കെ പറയുന്ന ചില പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. കേരളം അതൊക്കെ കേട്ടതാണ്. റാങ്ക് ഹോൾഡറാണ്, പക്ഷേ കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം, ഒരു കൊലപാതക കേസ്, അതായത് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യാനുള്ള വലിയ ബുദ്ധിയുള്ള ആളാണ് എന്നൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ശക്തമായതാണല്ലോ. എന്തായാലും വിധി അടുത്ത ദിവസം വരാനിരിക്കുകയാണ്. എന്താണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഷാരൂണിൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത് കൊലപാതകം ചെയ്ത അവളെ, ഞങ്ങളുടെ മകനെ ഇല്ലാതാക്കി അവൾക്ക് തൂക്കുകയർ കിട്ടണമെന്നാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.